ഹലോ ഹായ്, വർക്കൗട്ട് ചെയ്യാതെ നമുക്ക് മെലിയാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ഡീറ്റോക്സ് വാട്ടറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് ഈ ഒരു വാട്ടറിന്. ഇത് നമ്മളെ ശരീരത്തിലുള്ള ടമ്മി ഫാറ്റ് കുറക്കാനും അതുപോലെ തന്നെ ശരീരം ശരീരത്തിലെ ഓൾമോസ്റ്റ് മെലിയാനും ഇത് നമുക്ക് ഒരുപാട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്കിതാ നമ്മൾ എത്രയാണോ രാവിലെ വെറും വയറ്റിലൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ആ ഒരു അളവിൽ നമ്മൾ വെള്ളം എടുക്കുക. എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ ഗ്ലാസ്സിൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഈ ഒരു പകുതി വാട്ടർ കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അരമുറി നാരങ്ങ, ചെറുനാരങ്ങ, അത് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറിയല്ലേ, അരമുറി, അതായത് ഒന്നിൻ്റെ പകുതി, ഒരു നാരങ്ങൻ്റെ പകുതി നാലായിട്ട് കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിയാ സീഡ്. ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ തലേന്ന് രാത്രി ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ മോർണിംഗ് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മളിത് കുടിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കത് കുടിക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് തലേന്ന് രാത്രി നമ്മളിത് കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ വെറും വയറ്റിലാണിത് കുടിക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.